ഭാരതത്തിലെ 108 ദിവ്യദേശങ്ങളിൽ കേരളത്തിലുള്ള 11 ക്ഷേത്രങ്ങളിലൊന്നാണ് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ തിരുനാവായ ദേശത്ത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ നാവാമുകുന്ദൻ എന്നറിയപ്പെടുന്ന മഹാവിഷ്ണു ഭഗവാൻ ഐശ്വര്യദായിനിയായ ലക്ഷ്മി ദേവിയോടൊപ്പം കുടികൊള്ളുന്നു. അതിനാൽ തന്നെ ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ഇവിടെ ആരാധന. ഐതിഹ്യപ്രകാരം നവയോഗികൾ എന്നറിയപ്പെടുന്ന സഹോദരന്മാരായ 9 സന്യാസി വര്യന്മാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഇവരിൽ ആദ്യത്തെ 8 പേർ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങൾ അന്തർദാനം ചെയ്തുവെന്നും അവസാനത്തെ യോഗി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിലുള്ളതെന്നും വിശ്വസിച്ചു വരുന്നു. കുംഭമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഏകാദശി, വെളുത്തപക്ഷ ഏകാദശി ഇവിടെ വളരെ പ്രധാനമാണ്. അന്നേ ദിവസം വിശേഷാൽ പൂജകളും മറ്റും നടക്കാറുണ്ട്. തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ ആചരിക്കുന്ന ഈ ഏകാദശി തിരുനാവായ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ആമലകി ഏകാദശി എന്നും ഈ വ്രതത്തിന് പേരുണ്ട്. ഹിന്ദുമതത്തിൽ വളരെ പ്രാധാന്യത്തോടെ കണക്കാക്കപ്പെടുന്ന ഒന്നാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതം മോക്ഷത്തിലേക്കുള്ള വഴി തുറക്കുമെന്ന് പറയപ്പെടുന്നു. എല്ലാ മാസവും 2 ഏകാദശി വ്രതങ്ങൾ വരുന്നുണ്ട്. ഒന്ന് കൃഷ്ണപക്ഷത്തിലും മറ്റൊന്ന് ശുക്ലപക്ഷത്തിലും. ഈ രീതിയിൽ ഒരു വർഷത്തിൽ ആകെ 24 ഏകാദശി വ്രതങ്ങളുണ്ട്. ചില വർഷങ്ങളിൽ അത് 25ഓ 26 എണ്ണമോ ആയും വരാറുണ്ട്. ഓരോ ഏകാദശിക്കും അതിൻ്റെതായ പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ഏകാദശി വ്രതങ്ങളിൽ ചിലത് വളരെ സവിശേഷവുമാണ്. അതിലൊന്നാണ് ആമലകി ഏകാദശി. മാർച്ച് 10 തിങ്കളാഴ്ചയാണ് ഇത്തവണത്തെ ആമലകി ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആമലകി ഏകാദശിയിൽ ആംലക്കി അഥവാ നെല്ലിക്കയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം ആരാധന മുതൽ ഭക്ഷണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും നെല്ലിക്ക ഉപയോഗിക്കുന്നു. പത്മപുരാണമനുസരിച്ച് നെല്ലിമരം വിഷ്ണുവിന് വളരെ പ്രിയപ്പെട്ടതും ശ്രീഹരിയുടെയും ലക്ഷ്മി ദേവിയുടെയും ആവാസ കേന്ദ്രമായും അറിയപ്പെടുന്നു. പത്മപുരാണ പ്രകാരം ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി നാളിൽ ശ്രീ പാർവതി ദേവിയുടെയും ശ്രീ ലക്ഷ്മി ദേവിയുടെയും പ്രാർത്ഥനാ സമയത്ത് ഉതിർന്നു വീണ സന്തോഷാശ്രുക്കളിൽ നിന്നുമാണ് ജൈവകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുള്ള നെല്ലിക്ക ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ഈ ദിവസം മഹാവിഷ്ണുവിനൊപ്പം നെല്ലിവൃക്ഷത്തെയും ആരാധിക്കുന്നു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വസിഷ്ഠമുനി ആമലകി ഏകാദശിയുടെ പ്രാധാന്യം വിവരിക്കുന്ന കഥ പറയുന്നുണ്ട്.
വൈദിസത്തിലെ ചൈത്രരഥ രാജാവും അദ്ദേഹത്തിന്റെ പ്രജകളും വിഷ്ണുപൂജ കാരണം ഐശ്വര്യത്താൽ അനുഗ്രഹിക്കപ്പെട്ടു കഴിയുന്ന കാലം. ഒരിക്കൽ ആമലകി ഏകാദശിയിൽ ചൈത്രരഥനും അദ്ദേഹത്തിന്റെ പ്രജകളും വിഷ്ണു ക്ഷേത്രത്തിനു സമീപത്തുള്ള ഒരു അരുവിയിൽ വിഷ്ണുവിനെയും അമ്പലത്തിലെ നെല്ലിമരത്തെയും ആരാധിച്ചിരുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനെയാണ് അദ്ദേഹം ആരാധിച്ചിരുന്നത്. വിഷ്ണുസ്തുതി ഭജനകൾ പാടി രാത്രി മുഴുവൻ ചൈത്രരഥ രാജാവും ഭക്തരും ഉപവാസമനുഷ്ഠിച്ചു കഴിയവേ വിശന്നു വലഞ്ഞ ഒരു വേട്ടക്കാരൻ അവിടെ എത്തുകയും ആമലകി ഏകാദശി വ്രതം പിന്തുടരുകയും ചെയ്തു. ഇതിന്റെ ഫലമായി ആ വേട്ടക്കാരൻ മരണശേഷം വസുരത് രാജാവായി പുനർജനിച്ചുവത്രേ. ആഗ്രഹമില്ലാതെയും കേവല ഭക്തിയില്ലാതെയും ജീവിച്ച ഒരു വേട്ടക്കാരൻ പോലും ആമലകി ഏകാദശി വ്രതത്തിന്റെ ഫലത്താൽ അടുത്ത ജന്മത്തിൽ വിഷ്ണുവിന്റെ കൃപയാൽ രാജാവായി ഭവിക്കുന്നു എന്ന ഫലപ്രാപ്തി വിശേഷം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ അതീവ പ്രാധാന്യത്തോടെ ഇത് ആചരിക്കുന്നു. ഇനി ഈ ഏകാദശിയുടെ വ്രത ആചാരങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വ്രതമനുഷ്ഠിക്കുന്നവർ ആമലകി ഏകാദശി ദിനം അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. നെയ്യോ ശുദ്ധീകരിച്ച എണ്ണയോ ഉപയോഗിച്ച് ഒരു വിളക്ക് കത്തിച്ച് വിഷ്ണു സഹസ്രനാമം ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ഭഗവാന് ഒരു നെല്ലിക്കയും സമർപ്പിക്കാവുന്നതാണ്. സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുകയും ചെയ്യാം. നെല്ലിമരത്തെ പ്രദക്ഷിണം നടത്തി കടയ്ക്കൽ വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ദിവസം മഹാവിഷ്ണുവിന് നെല്ലിക്ക സമർപ്പിച്ചാൽ ആയുരാരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം ആയുരാരോഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവയുടെ പ്രതീകമായിട്ടാണ് നെല്ലിക്കയെ കണക്കാക്കപ്പെടുന്നത്. ഈ ദിവസം ദാനധർമാദികൾ ചെയ്യുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് അനുഗ്രഹവും ഭാഗ്യവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഏകാദശിയിൽ സാധിക്കുന്നവർ പൂർണ്ണ ഉപവാസത്തോടെയോ ഒരിക്കലായോ പഴങ്ങളും പാലും മാത്രം ഭുജിച്ചോ വ്രതം ആചരിക്കാവുന്നതാണ്. അടുത്ത ദിവസം, അതായത് ദ്വാദശി ദിവസം കുളിച്ച് മഹാവിഷ്ണുവിനെ ആരാധിച്ച് വസ്ത്രവും ഭഗവാന് സമർപ്പിച്ച നെല്ലിക്ക എന്നിവയും ഒരു അവശ വ്യക്തിക്ക് ദാനം ചെയ്യുക. അതിനുശേഷം ഭക്ഷണം കഴിച്ച് വ്രതം തുറക്കുക. പത്മപുരാണമനുസരിച്ച് ആംലക്കി ഏകാദശിയിൽ ഉപവസിക്കുന്നവർക്ക് തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിനോ യജ്ഞം നടത്തുന്നതിനോ തുല്യമായ മോക്ഷം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് മഹാവിഷ്ണുവിന് നെല്ലിക്ക സമർപ്പിച്ച് സ്വയം ഭക്ഷിക്കാം.
ഈ ഏകാദശിയിൽ മഹാവിഷ്ണുവിനോടൊപ്പം ചിലയിടങ്ങളിൽ പരശുരാമസ്വാമിയെയും പൂജിച്ചു വരുന്നു. നിങ്ങൾ ആമലകി ഏകാദശി വ്രതം ആചരിക്കുകയാണെങ്കിൽ നെല്ലിമരത്തിനും നെല്ലിക്കയ്ക്കും പ്രത്യേക പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മിക്കുക. ഇതില്ലാതെ ആമലകി ഏകാദശിയുടെ ആരാധനയും വ്രതാനുഷ്ഠാനവും പൂർണ്ണമാകില്ല. മഹാവിഷ്ണുവിന് നെല്ലിക്ക നിവേദിക്കുക. പ്രസാദമായി നെല്ലിക്ക കഴിക്കുക.